പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന എൺപത് കെ ജി ലൈവ് വെയിറ്റ്, പ്രസവിക്കാൻ ഇരുപത്തഞ്ച് ദിവസം മാത്രം ബാക്കിയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറചന malabri ക്രോസ് പുള്ളി ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ അഞ്ച് കുട്ടികൾ, ഒന്നര ലിറ്റർ കറവ, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ലൊരു നിറചനയാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള Punjabi Beetal parent stock quality പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ചെവിനീളവും നല്ല വെള്ളിക്കണ്ണും കാൽപ്പൊക്കവും ഇടനീട്ടവും ഇണക്കവും നല്ല തീറ്റയും കുടിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ക്വാളിറ്റിയിലുള്ള ഈ പിടക്കുട്ടിക്ക് വില ചോദിക്കുന്നത് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള പിടക്കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന എഴുപത് കിലോ ലൈവ് വെയിറ്റ്, പ്രസവിക്കാൻ ഇരുപത്തെട്ട് ദിവസം മാത്രം ബാക്കിയുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി നിറചന malabri ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ നാല് കുട്ടികൾ, ഒന്നര ലിറ്റർ കറവ, നല്ല ഇടനീട്ടവും കാലുയരവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും ഇണക്കവുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ നിറചനയാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെന പൂർത്തിയായ വലിയൊരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നാൽപ്പത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒറിജിനൽ പഞ്ചാബി മുട്ടനുമായി ക്രോസ് ചെയ്യിപ്പിച്ച ശേഷം നിർത്തിയിരിക്കുന്ന ആടാണ്. ആദ്യ പ്രസവത്തിൽ ഒരു ലിറ്ററിന് മുകളിൽ പാലുണ്ടായിരുന്നു. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു വലിയ മോഴ പാലാടും അതിന്റെ നാലു മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ലിറ്റർ പാലുണ്ട്. ബോയർ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഇരുപത്തിമൂന്ന് ദിവസമായി. ചെന കൺഫേം ആണോ എന്നറിയില്ല. ആട് ഒരു മുപ്പത്തെട്ട് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. മുട്ടൻകുട്ടി ഇരുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. രണ്ടും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരുമിച്ചും ഒറ്റയ്ക്കും കൊടുക്കും. സ്ഥലം കൊല്ലം കുമിൾ.
ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആട് മുട്ടൻകുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും ഇടനീട്ടവും മടിപ്പവറും പാലൊക്കെയുള്ള തള്ളയാട്, നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കുമ്മിൾ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ച നല്ല ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല ചെവിയിറക്കമുള്ള നല്ല ക്രോസ് ബ്രീഡ് ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകളും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരാടിന് രണ്ട് കുട്ടിയും മറ്റേ ആടിന് ഒരു കുട്ടിയുമാണ്. മൂന്ന് മുട്ടൻ കുട്ടികളാണ്. അഞ്ചിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മടിപ്പവറും കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടുകളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിട്ട് മേഞ്ഞ് തിന്ന് നടക്കുന്ന ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻകുട്ടിയും പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും കുടിയുമുണ്ട്. നാൽപ്പത് കിലോയ്ക്കുള്ളിൽ ബോഡി വെയിറ്റ് ഉണ്ട് രണ്ടിനും കൂടി. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറുമാസം കഴിഞ്ഞ നല്ല ക്വാളിറ്റിയുള്ള ഒരു sirohi പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. ഇരുപത്താറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കൊല്ലം കടയ്ക്കൽ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. വള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ചു മാസം പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. പതിനഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കുടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കടയ്ക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ഗുജറി ഇനത്തിൽപ്പെട്ട ഒരു ഒരു ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. ചെന കൺഫേം പറയാറായിട്ടില്ല. പക്ഷേ ചെന ഉള്ള ലക്ഷണങ്ങളെല്ലാം കാണിക്കുന്നുണ്ട്. അകിടെല്ലാം വറ്റി നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വെയിറ്റുള്ള അൻപത് കിലോയുടെ അടുത്ത് ബോഡി വെയിറ്റുള്ള വലിയ ആടാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിനടുത്ത് നെടുങ്ങപ്ര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു എച്ച് എഫ് പശു വിൽപ്പനയ്ക്ക് അഞ്ച് ലിറ്റർ പാല് ഏകദേശം കറക്കുന്നുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ആരോഗ്യമുള്ള പശുവാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ പശുവിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയിലുള്ള ഒരു മലബാറി ആട് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മലബാറി പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തുള്ള നല്ല പാൽ കുടിച്ച് വളർന്ന നല്ല പാലുള്ള തള്ളയാടുകളുടെ കുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുണ്ട്. നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്, നല്ല ക്വാളിറ്റിയുമുണ്ട്. ഈ മലബാറി പിടക്കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര വയസ്സ് പ്രായമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ബോഡി വെയ്റ്റും പക്ക ക്രോസിംഗും ഉള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം കണ്ണൂർ കൂത്തുപറമ്പ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്വാളിറ്റിയുമുള്ള രണ്ട് മുട്ടൻകുട്ടികളും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികൾക്ക് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല മടിപ്പവറും പാലുമുള്ള വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുമുള്ള സൂപ്പർ പാലാടാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായൊരു malabri ആടും അതിൻ്റെ ഏകദേശം അഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്കൊക്കെ കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളുമാണ്, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ malabri ആടിനെയും രണ്ട് കുട്ടികൾ പിടക്കുട്ടികളെയും ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നാലര മാസം നിറ ചെനയുള്ള ഒരു malabri chenayaad വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുടെ നീട്ടവും നല്ല മടിപ്പവറൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായി ആടിന് വില ചോദിക്കുന്നത് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്, നിറചന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു പാലുള്ള തള്ളയാട് അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും കുടിയുള്ള ആടും കുട്ടികളുമാണ്. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ മാത്രമാണ്. കുട്ടികളെ തനിച്ച് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ഭരണിക്കാവ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയും കുട്ടികളുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മുട്ടൻ വിൽപ്പനയ്ക്ക് ഒന്നര വയസ്സ് പ്രായം, ബോഡി വെയിറ്റ് നാൽപ്പതിന് മുകളിൽ. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. സ്ഥലം കന്മനം മേടിപ്പാറ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല വലുപ്പമുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച് ഒന്നര ലിറ്റർ കറവയുള്ള, ഗ്യാരണ്ടി കറവയുള്ള നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം കാടാമ്പുഴ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കാടാമ്പുഴ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവം കഴിഞ്ഞ തള്ളയാടും ക്രോസ് ചെയ്യിക്കാറായ ഒരു വയസ്സ് കഴിഞ്ഞ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. വില രണ്ടിനും കൂടി ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ എരമല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ എരമല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ ഒരു ഹൈദരാബാദി ആടും അതിൻ്റെ ഒറിജിനൽ ഹൈദരാബാദി പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും നല്ല ചെവിയിറക്കവും നല്ല കാലുയരവും മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല സൂപ്പർ ക്വാളിറ്റിയിലുള്ള കുട്ടിയുമാണ്, പിടക്കുട്ടിയാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കരുവാരക്കുണ്ട്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധ ഈ വീഡിയോയിൽ കാണുന്ന സെക്കൻഡ് പ്രസവത്തിന് വേണ്ടി ക്രോസ് ചെയ്ത ഏകദേശം നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാട് വിൽപ്പനയ്ക്ക്. ചെന കൺഫേം പറയില്ല. ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ആരോഗ്യമുള്ള, നല്ല വലിപ്പമുള്ള, നല്ല മടിപ്പവറും പാലുള്ള, അര ലിറ്ററിന് മുകളിൽ പാൽ കറക്കുന്ന, നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും വലിപ്പമുള്ള, നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വയനാട് കൽപ്പറ്റ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള പാലാടാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് malabri മുട്ടനാട്ടിൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം, തീറ്റയും കുടിയൊക്കെ തുടങ്ങിയതാണ്. സ്ഥലം പന്നിയോട്, കട്ടാക്കട, തിരുവനന്തപുരം ജില്ല. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും നല്ല ഗ്രോത്തുള്ള കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട പന്നിയോട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും നല്ല ഗ്രോത്തുള്ള കുട്ടിയാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. നാല് മാസം പ്രായമുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്, നാടൻ മുട്ടൻകുട്ടിയാണ്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കട്ടാക്കട പന്നിയോട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ, നല്ല ഗ്രോത്തുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ഈ രണ്ട് പിടക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന ആറ് മാസമായ ബീറ്റൽ ക്രോസ് ഫുൾ ബ്ലാക്ക് മുട്ടൻകുട്ടിയും ബീറ്റൽ ക്രോസ് ഫുൾ വൈറ്റ് പത്ത് മാസം കഴിഞ്ഞ പെണ്ണാടും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം അമ്പലപ്പുഴ പുറക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ഗ്രോത്തുള്ള മുട്ടൻകുട്ടിയും നല്ല ക്വാളിറ്റിയുള്ള വൈറ്റ് ബീറ്റൽ ക്രോസ് പിടക്കുട്ടിയുമാണ്. പത്ത് മാസം പ്രായം, ക്രോസ് ചെയ്യിക്കാറായ കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിന്റെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ലൈവ് വെയിറ്റ് തള്ളയും കുട്ടിയും കൂടി അമ്പത്തിരണ്ട് കിലോയുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റം ഉണ്ടാകും. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും മടിപ്പവറും പാലുള്ള തള്ളയാടും നല്ല ഗ്രോത്തുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ.
ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമുള്ള ഒരു ബാർബറി മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം ചാലക്കുടി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഗ്രോത്തും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും ഒക്കെയുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ജെ പി പെണ്ണാട് വിൽപ്പനയ്ക്ക്. അൻപത് കെ ജിക്ക് മുകളിൽ തൂക്കം, രണ്ട് പ്രസവം കഴിഞ്ഞു, ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. പാൽ വറ്റി തുടങ്ങി, ചെറിയ രീതിയിൽ വയറുണ്ട്. രണ്ട് മാസമായി ക്രോസ് ചെയ്തിട്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല സൂപ്പർ ഒറിജിനൽ ജെ പി പെണ്ണാടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.